മഴയാണ് ഗൈസ്. ഇന്ന് അത്രയും ഇടിയും മിന്നലൊന്നുമില്ല, മഴയാണ്. ആഹാ, മഴ. ഹലോ, ഹായ് മുഹമ്മദ് യാസിർ. അതാരാണാവോ? മഴ മാറി. എന്തുവാടേ, ആകെ നീ മാത്രമേ ഉള്ളൂ ഈ ലൈവ് കണ്ടോണ്ടിരിക്കാൻ, വേറെ ഒരുത്തനും ഇല്ല. ആ, ആരോ ഒരാളൂടെ വന്നിട്ടുണ്ട്, അതാരാണാവോ? ഒരു പണിയുമില്ല. ഇതൊക്കെ തന്നെ പണി. മഴ പെയ്യുമ്പോ ലൈവ് ഇടുക.
ആരുമില്ല, ആരുമില്ല, നീയും ഞാനും മാത്രമുള്ളൂ. പണിയുള്ളവരൊക്കെ പൊക്കോളൂ. പണിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോട്ടെ. കണ്ടോ കണ്ടോ, അവിടെ മഴയുണ്ടോ? കഷ്ടം കഷ്ടം കഷ്ടമാണ് കഷ്ടം. ആരോ അഞ്ചാൾക്കാർ വന്നല്ലോ. ആരേ അഞ്ചാൾക്കാര്? കഴിഞ്ഞ ദിവസം ഞാനും ഫതിയും കൂടിയായിരുന്നു ലൈവ് ഇട്ടെ. ആരുമില്ല, ആരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ. ആരാണ്ടോ ലൈക്ക് ചെയ്തിട്ട് ആ ലൈക്ക് തിരിച്ചെടുത്തോണ്ട് പോയി. വേറെ ആരും വരില്ല, നീ മാത്രമേ ഉള്ളൂ. നിനക്കൊരു പണിയില്ലല്ലോ അവിടെ. മഴയും മാറി. ഈ രണ്ടാമത് ആൾക്കാർ ഇങ്ങനെ കേറി വന്ന് പോകുന്നുണ്ട്. അത് ആരാന്നൊന്നും കമന്റ് ഇല്ല. എന്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഡെയിലി മഴ പെയ്യുമ്പോൾ മാത്രം ഡെയ് ലൈവ് ഇട്ടുകൊണ്ട് വരണം. മഴയും പോയി, ആരും ചാറ്റ് ചെയ്യാനുമില്ല. ഞാനും പോണു. ഉം.
ഈ വരുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഹായ് ഇട്ടാൽ എന്താ കുഴപ്പം? ആരാ വന്നേ? ഒരു ഹായ് അയക്കൂ. ചുമ്മാ സംസാരിച്ചിരിക്കുന്ന ആരാണ്ടോ അതിലൂടെ നടന്നു. അപ്പൊ ഞാൻ പോന്നു, bye. Hi Shafnas gallery, happy ട്ടോ. ഒരു ഹലോ ഇട്ടല്ലോ. അറിയോന്ന് ചോദിച്ചാ നമ്മുടെ ഗ്രൂപ്പിൽ നിന്നായിരിക്കും അല്ലേ? ചുമ്മാ മഴ വീണ കണ്ടപ്പോഴേ ഒരു ലൈവ് ഇടാൻ തോന്നി, അതാ സംഭവം. മഴയൊക്കെ മാറി, ആരും വരുന്നുമില്ല. അൽഹംദുലില്ലാ, സുഖായി പോണൂടാ. Hi butterfly, hi Junu. അവിടെ മഴയില്ലേ? ഇവിടെ മഴയായിരുന്നടാ, ഇപ്പം മഴയൊക്കെ പോയി. ഇപ്പൊ ഇതാ ചെറിയ ചാറ്റൽ മഴ, ചെറുതായിട്ട്. നല്ല മഴയായിരുന്നു ഇത്തിരി നേരത്തെ, നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. ഇപ്പം മഴ പോയിട്ടോ. ഇപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റൽ. അയ്യോ അള്ളാവേ, കണ്ടോ നല്ലൊരു മിന്നല്. ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം ജുനു, പേടിക്കല്ലേ. ചിലപ്പോ മിന്നൽ എറിഞ്ഞതുകൊണ്ട് ഒരു ഇടി കേൾക്കാനുള്ള സാധ്യതയുണ്ട്. വെയിറ്റ് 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 വെയിറ്റ്. കണ്ടോ കണ്ടോ കണ്ടോ, കേട്ടോ? കേൾക്കുണ്ടോ?
ഇടിയും മിന്നലൊക്കെ ഉണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു സൺഡേ നല്ല ഇടിയും മിന്നലുമായിരുന്നു. ഇന്ന് അത്രയില്ല. വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? ആ ശരിയാ, കഴിഞ്ഞ ദിവസം ഞാനേ നല്ല ഇടിയും മിന്നലുള്ളപ്പോഴായിരുന്നു ലൈവ് ഇട്ടെ. ഭ്രാന്ത്. ഓഫാക്കാൻ പോവാടാ. അയ്യോ. ഉം. ഇനി പിന്നെ വരാം. ഷഫ്നാസ്, നിന്നോട് ആരെങ്കിലും സബ് ചെയ്യാൻ പറഞ്ഞോ? ലൈവ് വരാറൊന്നുമില്ലടാ. ഞാൻ എന്താ പണ്ടെങ്ങാണ്ടോ ലൈവ് ചുമ്മാ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ലൈവ് വരാറൊന്നുമില്ല. കഴിഞ്ഞ ദിവസം മഴയുണ്ടായപ്പം ചുമ്മാ ലൈവ് ഇട്ടു. അപ്പൊ ഇന്നും അതേപോലെ മഴ പെയ്യണണ്ടപ്പോ ലൈവ് ഇടാൻ തോന്നിയിട്ട് അങ്ങനെ വന്നതാ. സബ് ചെയ്തതിൽ സന്തോഷം. ഉം ഉം. താഴെന്ന് നല്ല ബഹളം കേൾക്കുന്നുണ്ട്. ലൈവാന്ന് ആർക്കും അറിയില്ല. എന്തൊക്കെ കേൾക്കുന്നു എനിക്കറിയില്ല. ആ വേണ്ട വേണ്ട വേണ്ട, അൺസബ് ചെയ്യണ്ട, അതവിടെ കിടന്നോട്ടെ. ഒരു സബ്ബല്ലേ. ഷെഫ്നാസ് ഗാലറി ആണല്ലേ ചാനല്? ഒന്ന് നോക്കാട്ടോ. ഞാൻ എറണാകുളം പെരുമ്പാവൂര്. ജുനു അവിടെ പോയിട്ട് കമന്റ് ഇടുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ പോയിന്നാ തോന്നണേ. എന്ത് സബ്ബോ? സബ് ഞാൻ അങ്ങനെ വാ വാങ്ങിക്കാറില്ലടാ. അതായത് എനിക്കങ്ങനെ സബ് ടു സബ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല. അതാണ് സബ്. നമ്മൾ ചുമ്മാ സബ് ചെയ്തിട്ടിട്ട് കാര്യമില്ലല്ലോ. സബ് ചെയ്ത ഐ ഡിന്ന് ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്താലല്ലേ. I R S vlogs, hello, സുഖല്ലേ? അൽഹംദുലില്ലാ, സുഖമായി പോണൂടാ.
ലൈവ് ഇടുമ്പോൾ കൂടാറുണ്ടോന്നാ? എങ്ങനെ കൂടാറുണ്ടോ? എന്ത് കൂടാറുണ്ടോന്ന്? സബ്ബോ? സബ്ബ് കൂടാറുണ്ടോന്നാണോ? ഞാൻ അങ്ങനെ ലൈവ് അങ്ങനെ ഇടാറില്ലടാ. നമ്മൾ അത്രയും വലിയൊരു ചാനലൊന്നും അല്ല, ഒരു കുഞ്ഞു ചാനലല്ലേ. ആരെങ്കിലുമൊക്കെ ലൈവ് ഇടുന്നത് കാണുമ്പം ഒരു ആഗ്രഹത്തിനിട്ടതാ. പക്ഷേ എൻ്റെ ലൈവിന് ഇന്നാണ് ആദ്യമായിട്ട് ഇങ്ങനെ കമൻറ്റുകൾ വരുന്നത്. അതിൽ ഭയങ്കര സന്തോഷം. ആദ്യത്തെ കമൻറ്റ് എൻ്റെ ബ്രദർ തന്നെയായിരുന്നു കേട്ടോ. അതിനുശേഷം നീയാ വന്നേ, ഷഫ്നാസ് ഗാലറി ആണെന്നാ തോന്നുന്നേ. എം ഫോർ ക്രിയേഷൻ, എടോ മുത്തേ, നമ്മുടെ മുത്താണത്. മുബി, ഞാൻ സബ് ചെയ്യാൻ ചെയ്തതല്ലാട്ടാ, ലൈവിൽ കയറിയപ്പോൾ അങ്ങനെ ചെയ്ത. ഓക്കേടാ, ഞാൻ അങ്ങനെ ലൈവ് സബ് അല്ല സബ് ടു സബ് ഒന്നും ചെയ്യൂല. നമ്മളൊരു വീഡിയോ കണ്ടിട്ട് സബൊക്കെ ചെയ്യുമ്പോഴല്ലേ സ്ഥിരമായിട്ട് അതിരുന്ന് കാണുമെങ്കിലല്ലേ. താഴെ നല്ല ബഹളമാണ്. ഞാൻ ലൈവ് മിക്കവാറും സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. വെറുതെ മുബി, ഉം, ഇതാണ് പണി. അത് ഞാനല്ലേ വന്ന്, പിന്നെ എങ്ങനെ കൂടാതിരിക്കുക? ആ ശരിയാ, നീ വന്നു. ഇനി എന്നെ ഓടിപ്പിച്ചാലും ഞാൻ പോലെ പോവരുത്. ഇനി എപ്പോ ലൈവ് ഇട്ടാലും വന്നോളണം. ആ തല്ല് നടക്കണ്ട്, നല്ല തല്ല് നടക്കണ്ട് താഴെ, ബഹളമാണ്. ഇങ്ങനെ എന്റെ ലൈവിന്റെ കാര്യമൊന്നും അറിയില്ല. റെക്കോർഡാണല്ലേ, എല്ലാ റെക്കോർഡാണ്, ഞങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. റഹ്മത്ത് ഹായ് റഹ്മത്ത്. ആ, ലൈവ് ഇട്ടോക്കടാ, ചുമ്മാ ഒരു രസമല്ലേ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. ഈ ആൾക്കാർ കാണാനൊക്കെ ഉണ്ടെങ്കിൽ സബ് എന്താ പറയാ, വാച്ചവർ ആവാത്ത ചാനലാണെങ്കിൽ വാച്ചർ വാച്ചവറായി കിട്ടും. ഞാനിങ്ങനെ ലൈവൊന്നും ചെയ്യാറില്ല, ചുമ്മാ ഇട്ട് നോക്കിയതാ. നീ മാത്രമേ ഉള്ളൂ ഇപ്പൊ സംസാരിക്കാൻ. എനിക്ക് പറഞ്ഞിട്ടാണോ സംസാരിക്കണേ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. കമന്റ് നോക്കി സംസാരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണെടാ. നീ ചെയ്തോ, ഞാൻ വരാം സംസാരിക്കാൻ. ഞാൻ എന്താ സംസാരിക്കുന്നേ? ഒന്നുമില്ല. താഴെ പോയി ഒരു ക്ലൂ കൊടുത്തു ലൈവാന്നുള്ള.
മഴയൊക്കെ ഇങ്ങനെ മാറിത്തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ലൈവിട്ട് സംസാരിക്കാം. അതിന് വാട്സപ്പ് കോൾ ചെയ്താൽ പോരെ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പോരെ. അയ്യോ മിന്നല്. എന്നാലും നമുക്ക് ലൈവ് ഇട്ട് സംസാരിക്കാടാ. ഞാൻ വരാം. നീ ലൈവ് ഇടുമ്പം ലിങ്ക് അയക്കണം കേട്ടോ. ഞാൻ എൻ്റെ ചാനൽ നോക്കി വെക്കാം. അങ്ങനെ കുറേ അടുത്ത ലൈവിന്, ഇപ്പോൾ കഴിഞ്ഞ ലൈവിന് ആരും ഉണ്ടായില്ല എന്നാ തോന്നണേ. വന്നു, ആരും കമൻ്റ് ഒന്നും ഇട്ടില്ല. അന്ന് അഞ്ചാറ് പേര് അങ്ങനെ എന്തോ കുറച്ച് പേര് വന്നു. ഒരു ഹായ് പോലും ആരും കമൻ്റ് ഇട്ടില്ല. എൻ്റെ മോൻ എന്നെ കളിയാക്കി, ആരും കമൻ്റ് ഇടൂല ഉമ്മിക്ക് എന്നും പറഞ്ഞിട്ട്. ഇൻഷാല്ല നോക്കാം. അപ്പം ഇന്ന് ആദ്യം ഒരു കമൻറ്റ് വന്നപ്പം ഭയങ്കര സന്തോഷമായി. ഇതൊക്കെ ഇവിടെയുള്ള നാട്ടുകാർ കേൾക്കുമ്പോഴുള്ള അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്. ആരും പിന്നെ ഒരു പ്രത്യേക, അയ്യോ അവിടെ ആരൊക്കെ ചുമക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നാട്ടിലുള്ള ആരും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടാവില്ല. ഭയങ്കര എന്നെ ആക്കി ഒച്ച ഉണ്ടാക്കണതാണ് താഴേന്ന്. ലൈവ് ആടാ, ലൈവാന്ന് അറിഞ്ഞുകൊണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നതാ. സ്ഥലം എവിടെയാടാ? എറണാകുളം പെരുമ്പാവൂര്. ഷെഫ്നേൻ്റെ വീട് എവിടെയാ? എവിടെയാ സ്ഥലം? വെക്കേഷനാ? ഏത് വെക്കേഷന്? ക്രിസ്മസ് വെക്കേഷനാ? എറണാകുളത്തോട്ടോ? എന്താ പരിപാടി? എക്സാം, ക്രിസ്മസ് ന്യൂ ഇയർ എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ടെന്ന് കേട്ടു. എവിടെ? പെരുമ്പാവൂരോ? പെരുമ്പാവൂരല്ലല്ലോ, ക്രിസ്മസ് ന്യൂ ഇയർ പ്രോഗ്രാമൊക്കെ കൊച്ചിയിലല്ലേ? നക്ഷത്ര തടാകം എന്ന് പറഞ്ഞുള്ള തടാകം, അങ്ങനെ ഒരു തടാകം ഞാൻ കേട്ടിട്ടില്ല കേട്ടിട്ടില്ലല്ലോടാ. അവിടെയാണോ വരുന്നത് നക്ഷത്ര തടാകോ? ഞാൻ കേട്ടിട്ടില്ല. ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
അതിനാണോ വരുന്നത്? ക്രിസ്മസ് ന്യൂ ഇയർ പ്രോഗ്രാമിനാണോ വരുന്നത്? എവിടെ? പെരുമ്പാവൂരാ? കുഞ്ഞുപ്പാന്ന് പറഞ്ഞാല് വാപ്പാടെ അനിയനാണോ? ആ മിന്നലുണ്ടടാ. മിന്നലും ഇടിയും ഒക്കെ ഉണ്ട്. വല്യ, അതായത് ചെറുതായിട്ടുള്ളൂ, വലിയതായിട്ടില്ല. അപ്പൊ ശരി, നമുക്ക് നിർത്തിയാലോ? ഒരു ഇരുപത് മിനിറ്റായി നിർത്താം അല്ലേ? ഫോൺ എടുത്ത് വെച്ചിട്ട് അകത്തേക്ക് പോവാൻ. പോവാം പോവാം പോവാം. ഒരു ഇരുപത് മിനിറ്റ് കറക്റ്റ് ആയിക്കോട്ടെ. എന്നാ പിന്നെ ചുമ്മാ. ബാക്കി മെസ്സേജ് പി എമ്മിൽ വാ. ഓക്കെ, ബൈ ഡാ. Bye bye bye. ഞാൻ നിർത്താം കേട്ടോ. ഒരു ബൈ ഇട്ടേക്കുന്ന, ഞാൻ നിർത്താം. നീ ബൈ ഇടണില്ല.